സി പി എം നേതാവ് തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിൽ തിരുവല്ലയിൽ നടന്ന മൈഗ്രേഷൻ കോൺക്ലേവിന്റെ മറവിൽ പിരിച്ചെടുത്ത പണത്തിന്റെ കണക്ക് പുറത്തുവിടണമെന്ന് K P C C general secretary advocate Pazhakulam Madhu ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ധനസമാഹരണം നടത്താൻ ലക്ഷ്യമിട്ടുള്ള തട്ടിപ്പായിരുന്നു മൈഗ്രേഷൻ കോൺക്ലേവ്. മുഖ്യ സംഘാടകനും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും എന്ന നിലയിൽ പിരിച്ചെടുത്ത പണത്തിന്റെ യഥാർത്ഥ കണക്ക് വെളിപ്പെടുത്തി രാഷ്ട്രീയ സത്യസന്ധത കാണിക്കാൻ തോമസ് ഐസക് തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ സി പി എമ്മിന്റെ നേതാവ് ശ്രീ തോമസ് ഐസക്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തിരുവല്ലയിൽ നടന്ന മൈഗ്രേഷൻ കോൺക്ലേവ്, അതിന്റെ മറവിൽ ഏഹ്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തിരിക്കുകയാണ് സി പി എം പാർട്ടി. ഈ പിരിച്ചെടുത്ത പണത്തിന്റെ കണക്ക് ശ്രീ തോമസ് ഐസക് പുറത്ത് വിടണം. ഇത് കാരണം ഇത് എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും വി എസ് ചന്ദ്രശേഖരപിള്ള പഠന ഗവേഷണ കേന്ദ്രത്തിന്റെയും പേരിലാണ് ഇവർ സംഘടിപ്പിച്ചതെങ്കിലും ഗവൺമെൻറ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇവയെല്ലാം ഇതിലൊരു പ്രധാന ഘടകങ്ങളാണെന്ന് ശ്രീ തോമസ് ഐസക്കിന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും വെബ്സൈറ്റിലും എല്ലാം പറഞ്ഞിരിക്കുകയാണ്.
ഇതുകൂടാതെ ചില രാജ്യാന്തര ഏജൻസികളും കോൺക്ലേവ് സ്പോൺസർ ചെയ്തു. അങ്ങനെ ലഭിച്ച പണത്തിന്റെ കണക്കും വ്യക്തമാക്കണം. പത്തനംതിട്ടയിൽ മത്സരിക്കാനുള്ള കളമൊരുക്കലായിരുന്നു ഈ തട്ടിക്കൂട്ട് പരിപാടി. അതുകൊണ്ട് തന്നെ തോമസ് ഐസക്കിന് കണക്ക് പുറത്തുവിടാൻ ധാർമ്മികമായ ബാധ്യതയുണ്ട്. ചില സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളുടെ പേരും ഇതിനായി ഉപയോഗപ്പെടുത്തിയതുകൊണ്ട് അദ്ദേഹത്തിന് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്താൻ ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം പറ പഴകുളം മധു ആവശ്യപ്പെട്ടു.
ഞങ്ങൾ മനസ്സിലാക്കുന്നത് കോടികളാണ് പ്രവാസികളിൽ നിന്നും ഈ ജില്ലയിലെ ആ, വ്യവസായികളിൽ നിന്നും മറ്റ് ആൾക്കാരിൽ നിന്നുമെല്ലാം പിരിച്ചെടുത്തിരിക്കുന്നത്. ഈ പണമെല്ലാം തോമസ് ഐസക് അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ തോമസ് ഐസക്കിനെ പോലെയുള്ള ഒരു പത്ത് വർഷം കേരളത്തിൽ ധനകാര്യമന്ത്രിയായിരുന്ന ഒരു നേതാവ്, അദ്ദേഹം ഇവിടെ മത്സരിക്കാനുള്ള ലാക്കിട്ട് കുറച്ച് നേരത്തെ ഇവിടെ വരികയും ഇങ്ങനെയുള്ള തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ നടത്തുകയും ചെയ്ത സ്ഥിതിക്ക് ഇതിലൂടെ പിരിച്ചെടുത്ത പണം സി പി എം പാർട്ടിക്കകത്ത് തന്നെ ഇതിനെ സംബന്ധിച്ച് രണ്ടഭിപ്രായമുണ്ട്.
മൈഗ്രേഷൻ കോൺക്ലേവിന്റെ മറവിൽ ജില്ലയിലെ സർക്കാർ സംവിധാനങ്ങളെ വോട്ടുപിടിക്കാനായി തോമസ് ഐസക് ദുരുപയോഗം ചെയ്യുകയാണ്. സർക്കാർ പ്രതിനിധി എന്ന വ്യാജേന അദ്ദേഹം പഞ്ചായത്തുകളുടെയും സർക്കാരിന്റെയും എല്ലാം ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്ത് സംസാരിക്കുകയും വാഗ്ദാനം കൊടുക്കുകയും ചെയ്യുന്നു. കുടുംബശ്രീ അംഗങ്ങളെ ഇത്തരത്തിൽ ഒരിക്കലും നടക്കാത്ത വാഗ്ദാനങ്ങൾ നൽകി കബളിപ്പിക്കുകയാണ്. പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാൻ അദ്ദേഹത്തിന് എന്താണ് അധികാരം? ഇത്തരം അന്തസ്സില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് അദ്ദേഹം വിട്ടുനിൽക്കണമെന്നും പഴകുളം മധു പറഞ്ഞു. News bureau, Pathanamthitta.